പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
തെരുവമ്പറമ്പിൽ അർദ്ധരാത്രി വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്കൂട്ടർ അഗ്നിക്കിരയാക്കി. ചിയൂർ വട്ടക്കണ്ടിയിൽ താമസിക്കും വലിയ കൊയിലോത്ത് അഷ്റഫിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്കാണ് കത്തിച്ചത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്കൂട്ടർ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. തീ പടർന്നതുമൂലം വീട്ടിലെ ചെടിച്ചട്ടികളും കത്തിക്കരിഞ്ഞിട്ടുണ്ട്. മഴയിൽ സ്കൂട്ടർ നനയാതിരിക്കാൻ സ്ഥാപിച്ച ടാർപ്പായയും കത്തി. വ്യാഴാഴ്ച രാത്രി 11 മണിക്കാണ് വീട്ടുകാർ ഉറങ്ങാൻ കിടന്നത്. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് വീട്ടുമുറ്റത്തെ സ്കൂട്ടർ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടത്. നാദാപുരം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നും വ്യക്തിവിരോധമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.